അതെ, വേറെ കാര്യം ചോദിച്ചോട്ടെ?
ആ നസീർക്ക,
നമ്മളൊരു ഗസ്റ്റ് നമ്മുടെ ഈ പരിപാടിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു കളർഫുൾ ആയിട്ടൊരു പ്രൊഫൈലൊക്കെ വേണ്ടേ? അതൊക്കെയല്ലേ അതിൻ്റെ ഒരു, അല്ലേ മിഥുൻ?
കറക്റ്റ് കറക്റ്റ്. ഞാൻ ഇവിടെ വന്നപ്പോ ചോദിച്ച നസീർക്ക, അത് നമ്മളെ സാധാരണ ഒരു ചാനലിൽ വരുമ്പോ അവരുടെ ഒരു പ്രൊഫൈൽ കാണിക്കണം അല്ലേ?
അതൊക്കെ വേണം. പിന്നെ വേണം,
ഇവിടെ ഞാൻ ചോദിച്ചേട്ടാ, ഓരോരുത്തർത്തായിട്ട് ചോദിച്ചു, ഒരാളും ചെയ്തില്ല, ഒരു മര്യാദയില്ല.
ചെയ്യില്ല.
ഞാൻ ഇവിടെ സെക്യൂരിറ്റി അടുത്ത് വരെ ചോദിച്ചു, ആരെങ്കിലും ഒരാൾ ദിലീപേട്ടൻ്റെ ഒരു പ്രൊഫൈൽ ചെയ്തിരുന്നോ?
ആ
ഇല്ല, ചെയ്തില്ല.
അല്ല,
പക്ഷേ
ആ
ഞങ്ങളത്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കാണേ, ഇതാണ് സി ഡി.
എന്താണത്? എന്തിന്റെ?
ദിലീപേട്ടന്റെ ലൈഫ് ഹിസ്റ്ററി ഉണ്ട് ഈ സി ഡിയിൽ.
ദിലീപേ, മിഥുൻ അത് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു കേട്ടോ.
ചേട്ടാ, ഞാന് നമ്മുടെ ഒരു മലയാളം മാഷുണ്ട്, പുള്ളി ഇപ്പൊ ദുബായിലാണ്.
ആ അങ്ങനെ ആയിരിക്കും.
പുള്ളിയെ കൊണ്ട് എഴുതിച്ച വരികളാണ് ഇതിനകത്ത്. ഇടട്ടെ, ഫുള്ള് പ്ലേ ചെയ്യാൻ പോവാണ്.
ഓടിയാണോ?
ഇതെടുത്ത് പ്ലേ ചെയ്തേ ചേട്ടാ. പിന്നെ ഒരു കാര്യം, ഈ സി ഡി കണ്ടു കഴിയുമ്പോ ചേട്ടൻ എന്നെ കെട്ടിപ്പിടിക്കണം, സ്നേഹം കാണിക്കണം, എന്നെ പുകഴ്ത്തണം എന്നൊക്കെ തോന്നും.
ചവിട്ടം.
ഈ ഷോയിലെ മെയിൻ ആള് ചേട്ടനാണ്. ചേട്ടൻ്റെ അടുത്തുള്ള സ്നേഹമാണിത്, അത്രേ ഉള്ളൂ.
കഴിഞ്ഞോ ഷോ ഒക്കെ കഴിഞ്ഞോ?
ഇല്ല, ഞാനപ്പോ എന്നാ അത് പ്ലേ ചെയ്യട്ടെ, കാണ്.
ക്രിസ്തുവിന്റെ ഇഹലോകവാസ പര്യവസാനത്തിന് ശേഷം ഒരു ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി മധ്യ കേരളത്തിലെ ഒരു ഭവനത്തിൽ ഭൂജാതനായ ഒരു ബാലകൻ, അതാണ് dileep. ആ കിശോര ശിരോമണിയുടെ നാമകരണം ഗോപാലകൃഷ്ണൻ എന്ന് അനുധാവനം ചെയ്യപ്പെട്ടു. അതാണ് dileep.
I am Gopalakrishnan. Gopalakrishnan. Gopalakrishnan.
ആപാദചൂടം അഭിനയ ചത്തുരത്തിന്റെ ആരാമസീമണിയിൽ അനർഗളം പരിലസിക്കുന്ന അനവദ്യ സുന്ദര മേഘ ജ്യോതിസ്, അതാണ് dileep. കോടീരപ്രഭ ചുഴഞ്ഞിറങ്ങുന്ന കാദംബരി സദസ്സുകളിൽ ഹാസ്യഭാവമുക്ത മന്ദസ്മിത സ്മജ്ഞയാൽ ചലച്ചിത്ര സന്നിധാനത്തിന്റെ സോപാന കുടീരങ്ങളിൽ കൊള്ളിയാൻ കോരിയിടുന്ന അഞ്ജലിബദ്ധ ഇംഗിതൻ, അതാണ് dileep. ആഗോള കബന്ധങ്ങളുടെ നിപത ചക്രവാളത്തിൽ കലയുടെ വിദ്യുംഗ ഭൃംഗാരാമ സംവാദന അഗ്നിശൃംഗങ്ങളിൽ കലാദേവതയുടെ കടാക്ഷം നേത്രാലാപ അപാംഗ നിറകളിൽ പകർന്നാടാൻ നൈമിഷിക ദിഹ്വകൾ ജഡരാഗ്നിജ്വാലകളിൽ കടഞ്ഞെടുത്ത വ്യക്തിത്വം, അതാണ് dileep.
രോമാഞ്ചം നോക്ക്, രോമാഞ്ചം അല്ലേ?
സത്യം പറഞ്ഞല്ലേ? ഏ
എന്താ
ആ രോമം ഇല്ലാത്തണ്ട ശരിക്കും രോമാഞ്ചമുണ്ട്.
കേട്ടോ,
ചേട്ടന് മനസ്സിലായില്ലേ സംഭവം? മനസ്സിലായില്ലേ?
അതാണ് dileep, അതാണ് dileep, അതാണ് എനിക്ക് പിടികിട്ടിയത്.
അത് മാത്രമേ മനസ്സിലായുള്ളൂ
മറ്റതൊക്കെ എന്താണത്?
അല്ലേ? ഇത് നമ്മുടെ മലയാളി മാഷ് പുള്ളി ഒന്ന് സാഹിത്യം കൂട്ടി എഴുതിയപ്പോ
ഇവിടെ പഴയ രൂപം ആൾക്കാരെ കാണിക്കാതെ ഞാൻ കൊണ്ടു നടക്കാൻ നോക്കുകയായിരുന്നു.
ഇത് ഈ ദു ദിലീപേട്ടാ, ഈ ദുബായിന്ന് ഷോ എന്നും പറഞ്ഞ് ഇവിടെ ഇത്രയും ഓവർ ഷോ കാണിച്ചപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇത് ഇതുപോലെ കുളമാവുന്നു. നമ്മുടെ ജനപ്രിയ നായകനായ ദിലീപേട്ടന് മലയാളികളുടെ മുന്നിൽ ഒരു ഏവിയുടെയും പ്രൊഫൈലിന്റെയും ഒരു ആവശ്യമില്ല, അതറിയാമോ താങ്കൾക്ക്?
അല്ല, എന്നാലും അതല്ല, ഇത് മലയാളി മാഷ് വളരെ സ്നേഹത്തോടെ എഴുതിയതാണത്.
എന്താ മാഷിന്റെ പേര് പറഞ്ഞു?
മാഷിന്റെ പേര് ബാഹുലേൻ.
ബാഹുലേയൻ.
പുള്ളി എന്താ ചെയ്യണേ?
അല്ല, അവിടത്തെ സ്കൂളിൽ പുള്ളിക്ക് മലയാളം പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പുള്ളി ഒരു അറബിയുടെ വീട്ടിലെ ഒട്ടകം.
ആ ഒട്ടകം
ഒട്ടകത്തിന്റെ ക- കറക്കാൻ, പാല് പാല് കറക്കാൻ, ഒട്ടകത്തിനെ കറക്കാൻ.
ആ ഇപ്പൊ മനസ്സിലായല്ലോ, ഇതന്നെ കാര്യം.